നമുക്ക് നൽകുന്നു. പ്രവൃത്തി 1:8 വായിച്ചേ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഇരുന്നോടത്ത് കിടന്ന് തുള്ളും എന്നാണോ?
നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെരൂശലേമിലും
അല്ല, നിങ്ങൾ പറയും, ഞാൻ നിങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ സ്ഥലത്ത് കിടന്നുകൊണ്ട് തുള്ളി തുള്ളി മറിഞ്ഞു വീണ് ബോധം കെട്ടുപോകും. അങ്ങനെയാണോ എഴുതിയത്? അല്ല, പിന്നെ എന്തു എഴുതിയത്?
സാക്ഷികളാണ്
യെരൂശലേമിലും യെഹൂദയിലും
ജെറുസലേമിലും യഹൂദയിലും
യഹൂദയിലും എല്ലായിടത്തും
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 സമരിയിലും
ശമര്യയിലും
എന്റെ സാക്ഷികൾ,
ഭൂമിയുടെ അറ്റത്തോളം എന്റെ
ഭൂമിയുടെ
ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളോ. ഞാൻ ചോദിക്കട്ടെ, കർത്താവ് ഒരിക്കൽ ഒരു പിശാചുബാധനെ എന്ത് ചെയ്തു? സൗഖ്യമാക്കി. സൗഖ്യമാക്കി. അപ്പോ
ആരോടും മിണ്ടരുതെന്നാണ്.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞപ്പോ കണ്ടമാനം ഭൂതങ്ങളുണ്ടായിരുന്നു അവൻ്റെ ഉള്ളിൽ, അതൊക്കെ പുറത്താക്കി.
2000
അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എത്ര ഭൂതം ഉണ്ടായിരുന്നു?
2000 6000, സോറി 6000.
6000 ഭൂതം ഉണ്ടായിരുന്നു. 2000 പന്നികളിലേക്ക് പോയപ്പോ ഓരോ പന്നിക്ക് 3 എണ്ണം വെച്ച് കൊടുത്തു.
പന്നി
റേഷൻ കർത്താവ് പറയും
ലഗ്യമാണ് ലഗ്യമാണ്.
ലഗ്യം ലഗ്യം
നിൽക്കുമെന്ന് പറഞ്ഞാൽ നമ്പേഴ്സ്. അപ്പൊ അങ്ങനെ ഇയാൾ പറഞ്ഞു, കർത്താവ് ഞാൻ അങ്ങോട്ട് പിന്നാലെ വരട്ടെന്ന് വെച്ചു. പറഞ്ഞു അത് വേണ്ടെന്ന് പറഞ്ഞു.
നീ നിന്റെ ദേശം.
എന്ത് കാരണം? ആദ്യം ചെയ്തത് പിടിക്കുക, നിന്റെ വീട്ടിൽ എന്ന് പറയാൻ.
അതെ.
ഇവൻ വീട്ടിൽ ചെന്നപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഓടണ്ട, എനിക്ക് സൗഖ്യം കിട്ടി, എൻ്റെ യേശുവിനെ സൗഖ്യമാക്കി എന്ന് അവരോട് ആദ്യം പറഞ്ഞു. പിന്നെ എവിടേക്ക് പോയി? അടുത്ത സ്ഥലങ്ങളിൽ പോയി. അവനെ കുറിച്ച് എഴുതിയതെന്ന് അറിയോ? ദെക്കോപ്പലി. ദെക്കോപ്പലി എന്ന് പറഞ്ഞാൽ വാക്കിനർത്ഥം ഡെക്കാത്തലം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടല്ലേ ജോസ്? കേട്ടല്ലേ ഡെക്കാത്തലം? എന്താ ഡെക്കാത്തലം അർത്ഥം? 10, 10 വിവിധങ്ങളായ കാര്യങ്ങൾ ഇത് ചെയ്യുന്നതിനാണ് ഡെക്കാത്തലം എന്ന് പറയുന്നത്. ഇവിടെ ഡെക്കോപ്പലി എന്ന് പറഞ്ഞ 10 പട്ടണങ്ങളിൽ 10 ഗ്രാമങ്ങളിൽ അവൻ സുവിശേഷകനായി അറിയപ്പെട്ടു. Praise the Lord.
Praise the Lord. Praise the Lord.
അപ്പോൾ സ്വന്തം വീട്ടിൽ, തൊട്ടടുത്ത ഗ്രാമത്തിൽ, അവിടുന്ന് പ്രൊമോഷൻ ഓരോരുത്തർക്കും. പഞ്ചാബിലെ പത്താംകോട്ടിൽ നിന്ന് രവി മൗര്യ കേരളത്തിലേക്ക് വന്നു. കേരളത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയുടെ അതിർത്തിയാ, ശരിയല്ല? അത് കഴിഞ്ഞാൽ പിന്നെ കടലാ, ശരിയാണോ? നമ്മൾ കേരളത്തെ കുറിച്ച് എന്തൊരു അഭിമാന.
കേരളം ഏറ്റവും
ഒരു ചെറിയ അരഞ്ഞാൺ പോലെ കിടക്കണ സ്ഥലമാണ് ഈ കേരളം. ഒരു വലിയ കാറ്റ് വന്ന് കടലാണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ കടലെടുത്ത് പോകാൻ ഒരു കുഴപ്പമില്ല. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും കടലിലേക്ക്? മോളി ചേച്ചി, ഇവിടുന്ന് കൊടുങ്ങല്ലൂർക്ക് എത്ര ദൂരം ഉണ്ടാവും?
അത് ലെങ്ത് വ്യത്യാസമാണ്.
വ്യത്യാസമുണ്ട്, ഞാൻ സമ്മതിച്ചു.
അഴീക്കോടുണ്ട്, പെരിഞ്ഞനമുണ്ട്, അവിടെ ചാവക്കാടുണ്ട്.
എന്നാലും മാക്സിമം ഞാൻ ചോദിച്ചു, നമ്മുടെ ഈ
അത് ചുറ്റും കടലാണ്.
ആ,
മുരിങ്ങൂരിന്ന് എത്ര ദൂരത്ത് പോയാൽ കടലെത്താൻ പറ്റും?
കൊടുങ്ങല്ലൂർ അഴീക്കോട് എത്തണം. അഴീക്കോടല്ലേ?
27 കിലോമീറ്റർ.
അഴീക്കോട്.
27-30 കിലോമീറ്റർ.
ആ,
ഒരു 100 കിലോമീറ്റർ സ്പീഡിൽ തിരമാല വന്നു കഴിഞ്ഞാൽ ഈ കൊടുങ്ങല്ലൂരിന്ന് ഇവിടെ എത്താൻ എത്ര സമയം വേണ്ടി? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മൾ വലിയ അഭിമാനികളോ കേരളം ദൈവത്തിന്റെ കൃപ കൊണ്ട് അതിങ്ങനെ നിൽക്കണത്. കാറ്റടിച്ച് കയറി വരാൻ ഒരു താമസവും ഇല്ല. കേട്ടോ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അറ്റത്താ കിടക്കണം.
അത് ശരി.
അതായത് അങ്ങറ്റം ഹിമാലയം, അതിനടുത്ത് പഞ്ചാബൊക്കെ ആ ഭാഗത്ത് കിടക്കുന്ന. അതുകൊണ്ട് പുള്ളി പറഞ്ഞ പഞ്ചാബിന്ന് ഈ അറ്റത്തേക്ക് കൊണ്ടുവന്നല്ലോ എന്ന്.
എന്തുവരെ പഠിച്ചിട്ടുണ്ട്?
+2.
ആളെന്തുവരെ പഠിച്ചിട്ടുണ്ട്?
ഒന്നും പഠിച്ചില്ല.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നാം ആയിരിക്കുന്നിടത്തൊക്കെയും ക്രിസ്തുവിന്റെ സാക്ഷികളാകുവാൻ ക്രിസ്തു നമ്മോട് കൽപ്പിക്കുന്നു. അതിനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. ഇനി അടുത്തത് സാക്ഷിയുടെ പ്രവൃത്തി 1:8 അങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത സാക്ഷിയുടെ സന്ദേശം.
1-ന്റെ 16.
അപ്പൊ ഒരു കാര്യം പരിശുദ്ധാത്മാവ് നമ്മൾ തരുന്നത് കർത്താവിന്റെ സാക്ഷികളാവുക.
സ്തോത്രം.
സാക്ഷിയാവാതെ സുവിശേഷം അറിയിക്കാതെ ഞാൻ പരിശുദ്ധാത്മ നിറവുള്ളവനാന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
സ്തോത്രം.
ഹാളിൽ കിടന്ന് എന്തെങ്കിലും ബഹളം വെക്കുന്നവനെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ളവനെ ഞാൻ സമ്മതിക്കില്ല. Until and unless is not is doing gospel. സുവിശേഷം അറിയിക്കാതെ കാട്ടിക്കൂട്ടുന്നു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എന്ന് പറയുന്ന ആളല്ല. വചനത്തിൽ അങ്ങനെയാ പറയുന്നത്. ഓക്കെ, ഇനി സാക്ഷികളുടെ സന്ദേശം. സുവിശേഷം വിശ്വസിക്കുന്നവർക്ക് ആത്മരക്ഷ നൽകുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. റോമർ 1:16 വായിച്ചു.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു.
അപ്പൊ രക്ഷയ്ക്കുള്ള ദൈവശക്തി സുവിശേഷത്തിൽ ഉണ്ട് എന്ന് ദൈവത്തിന്റെ വചനം പറയാ. അതുകൊണ്ട് സാക്ഷിയായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ സുവിശേഷം അറിയിക്കുന്നവൻ എന്ത് ക്യാരി ചെയ്യുന്ന ആളാണ്? എന്ത്
യേശു.
ദൈവശക്തി.
ദൈവശക്തി, ദൈവശക്തിയാർന്ന സുവിശേഷം ക്യാരി ചെയ്യുന്നവനാ ഒരു യഥാർത്ഥ സുവിശേഷം.
ആമേൻ.
ആമേൻ.